ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. പതിവ് പോലെ മോനും ഞാനും വന്നു കേട്ടോ. മോൻ വന്നു കേട്ടോ. വീട് എവിടെ? ദീപക് എവിടെ പൊന്നോ? ദീപക് എവിടെ? ദീപക് ദീപക് എവിടെ? അയ്യോ അയ്യോ, ഇതെന്തോ കാണിക്കണത്? ദീപക് എവിടെ പൊന്നോ? ഓ ഓ ഓ ഓ ദീപക്കിൻ്റെ പിറകെ. ദീപക് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. പൊന്നോ,
কে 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 এটা কে?
ഓ ഓ ഓ ഓ അവനോട് ചാടിക്കളിക്കുന്നു ചാടിക്കളിക്കുന്നു ചാടി ചാടി. ആ ചാട്ടമൊക്കെ കാണണം, നല്ല രസമാണ് കേട്ടോ കാണാൻ. ചാട്ടം എങ്ങനെ പൊന്നു ചാടുന്നേ? എങ്ങനെ ചാടുന്നേ ഒന്ന് കാണിച്ചു കൊടുത്തേ. എന്നാ ഓ ചാട്ടം ചാട്ടം കണ്ടോ? ചാട്ടം എടുത്തോണ്ട് വാ. എടുത്തോ
ও বুঝতে পারে।
എടുത്തോ. ഫുട്ബോൾ ഖേലിച്ചേ. ഓയ്യോ, എടുക്ക എടുക്ക
ধরো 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 ধরো।
അയ്യോ, എടുക്ക എടുക്ക. ഓ ഓ ഓ দেখছো? എവിടെ? ഇവിടെ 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 ഇവിടെ. ഇതിൻ്റെ അടിയിൽ പോയോ? അയ്യോ, അതിൻ്റെ അടിയിൽ പോയി കൈ. അതാണ് ഈ നോക്കുന്നേ. ആ
ওইদিকে দিলে পাবে।
ഓ മൂത്തക്കെ മൂത്തക്കെ আবার নিয়ে যাইছি রুমে। ഗൈസ്, ആ ബോള് കടിച്ചെടുത്തോണ്ട് വന്നേക്കുന്നു. കണ്ട കണ്ട എത്ര ബോളാ ഇത്? അയ്യോ, ഓ എത്ര ബോളാ?
ধরো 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 ধরো
ആഹാ, പോയി. എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, എടുത്തോണ്ട് വാ ബോള്.
পড়ো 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 পড়ো। ধরো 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 ধরো
ഇന്ന് ബോള് കളിയോടാണ് കേട്ടോ ഇഷ്ടം. ദീപക് എവിടെ? ഓ ഓ ഓ ഫുട്ബോൾ ഖേലാ ജോണു.
ধরো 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 ধরো।
ഇന്ന് ബോള് കളിയിലോടാണ് ഇഷ്ടം. എവിടെ വായിലോ? ബോളെവിടെ പൊന്നു? വായിലോ? ചെക്ക ചെക്ക ചെക്ക, ചാടിക്കോ ചാടിക്കോ. അച്ചോ ചാട്ടോ. നീ എന്നാടാ മെസ്സിയാ? ഓ কি ফুটবল খেল দেখছি তো ফুটবল।
খেলে।
আচ্ছা, എടുത്തോണ്ട് വന്നേ ബോള്. ദീപക് എവിടെ? ദീപക് ദീപക് ബോൾটা নিও। দীপক বল কোথায়? বল কোথায়? দীপক আছে বলো বলো, দীপক আছে বলো বলো, বলটা নিয়ে আ। বল কোথায় দেখ তো।
বল কই, বল কই, বল কই, দেখো দেখো দেখো,
ও দেখছি দেখছি। ও রে বাবা, അവിടെയാ? ഓ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ആ അവിടെ ഉണ്ടല്ലോ, എടുക്ക്.
ওই যে নিয়ে আসো নিয়ে আসো নিয়ে আসো, বল নিয়ে আসো নিয়ে আসো।
নিয়ে আসো নিয়ে আসো নিয়ে আসো নিয়ে আসো নিয়ে আসো বাবা, বলটা নিয়ে আসো। না ওളെടുത്തേ.
ചാടി പിടിച്ചത് കണ്ടോ ഗൈസ്? ചാട്ടം കാണാൻ നല്ല രസമാണ് കേട്ടോ. ചാട്ടം കാണാൻ ഭയങ്കര രസമാണ്. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ ബോള്, ബോൾ എടുത്തോണ്ട് വാന്ന് പറഞ്ഞപ്പോൾ എടുക്കാൻ മേല. അത് മമ്മി എടുത്തോടാ അല്ലേ? ചാടിക്കോ, ജമ്പ് ചെയ്യ, ജമ്പ്. കണ്ടോ കണ്ടോ ഗൈസ്, ചാട്ടം കണ്ടോ? ചാട്ടം നല്ല രസമാണ് കേട്ടോ. ചാട്ടം ചാട്ടം കാണാൻ നല്ല രസം. അതേ വായിൽ വെച്ചുകൊണ്ട് വന്നിട്ട് അത് കട്ടിലിൽ കയറി. ആ കട്ടിലിൻ്റെ ഷീറ്റൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ? എൻ്റെ മോൻ കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ? ചേച്ചി പോകുന്നു, ഏ ചേച്ചി പോകുന്നു, ടാറ്റാ. ചേച്ചി പോയി, ദേ പോകുന്നു. ചേച്ചി പോയാ? ആയി പോയി, ദേ പോയി. കണ്ടോ ചേച്ചി, ചേച്ചി പോയി, പോയാ? ദേ ദീപൊക്കെ ഉണ്ടല്ലോ. ചേച്ചി വരൂ കേട്ടോ, നേരത്തെ വരും, അഞ്ച് മണിക്ക് വരും. ചേച്ചിക്ക് ഒന്ന് ഓഫീസ് വണ്ടി വന്നത് ലേറ്റായിട്ടാണ് വന്നേ, അതാ അന്ന് ലേറ്റായിട്ട് പോയത്. ചേച്ചി പോയതിൻ്റെ സങ്കടം. ചേച്ചിക്ക് രാവിലെ തൊട്ട് ഓഫീസിലെ വണ്ടി വരും വരും എന്ന് പറഞ്ഞ് ഇപ്പോഴാണ് വന്നേ. ചേച്ചി നേരത്തെ വരും കേട്ടോ, നേരത്തെ വരും പൊന്നെ. അപ്പോൾ ഗൈസ്, പൗഡർ ഇടാനാണ് ഈ വന്ന് കിടക്കുന്നത് കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞു, ഒന്ന് ഒരുപാട് കളിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്നത്തെ മോൻ്റെ ബോള് കളിയൊക്കെ കണ്ടല്ലോ, കണ്ടോ? തളർന്നു കേട്ടോ കൊച്ച്, കൊച്ച് തളർന്നു, നമ്മുടെ കുഞ്ഞ് തളർന്നു. ദീപക് അവിടെ പാത്രം കഴുകുന്നു. കുറേ പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചു കേട്ടോ, അവന് വയ്യാത്തുണ്ടേ. ഇപ്പം ഞാൻ കുറേ പാത്രമൊക്കെ ഞാൻ കഴുകി കുറച്ച് ഇട്ട് കൊടുക്കുള്ളൂ. അവനിനി കുറച്ച് കഴിയുമ്പോൾ അവൻ ആക്റ്റീവ് ആയിക്കോളും ദീപക്. അപ്പോൾ ദീപക് അവിടെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നു. ചൂടായതിൻ്റെ പേരിൽ ദീപക് നാരങ്ങ വെള്ളം കൊടുത്തു. നാരങ്ങ വെള്ളവും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വന്നു, കഴിച്ചിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ദേ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇനിയൊന്ന് തളർന്നു, വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നു കേട്ടോ മോൻ. ഓക്കെ, നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ.